ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വഴിക്കടവിൽ പന്തം കൊളുത്തി പ്രതിഷേധം. വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
ഞങ്ങളുടെ പ്രിയ പ്രസിഡന്റിനെ കള്ളക്കേസ് കുടുക്കിയിട്ട് അറസ്റ്റ് ചെയ്തൊരു തെമ്മാടി പിണറായി വിജയ മൂരാച്ചി. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. C Ramakrishnan, Sukumaran, VK Aneesh, CP Kunju, Shihab Puliyanchali, PT Usman, Biju Oottancheri, Bobby C Mambra, Azeez, Rajeev Punnakkal, Sherif Srampickal എന്നിവർ സംസാരിച്ചു. East Live, Edakkara.